ഇത് ഞാനെന്നുള്ളത് കൊല്ലം കടയ്ക്കലിലാണ്. നമ്മുടെ നിലമേൽ നിന്ന് കടയ്ക്കലിലേക്ക് വരുന്ന വഴിക്ക് കുറച്ച് ദൂരം വരുമ്പോൾ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ വരുമ്പോൾ ശ്രീശൈലം തിയേറ്റർ ഉണ്ട്. അതിൻ്റെ സൈഡിലൂടെയുള്ള റോഡാണെങ്കിൽ ഇതാ ഇങ്ങനെ വന്ന് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാം. അതുപോലെ ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് കടയ്ക്കൽ ട്രഷറി ഓഫീസിൻ്റെ അടുത്താണ് നേരെ ചെന്ന് കയറുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് ആക്സസ് ഉണ്ട്. ശ്രീശൈലം തിയേറ്ററിൻ്റെ അവിടെ നിന്നാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അര കിലോമീറ്ററും അതുപോലെ കടയ്ക്കൽ ജംഗ്ഷനിൽ നിന്നാണെങ്കിൽ ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസുമാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് ഒരേ ഏക്കർ അഞ്ച് സെൻറ്റിൽ രണ്ട് വീടും ബാക്കിയെല്ലാം റബ്ബർ പുരയിടമാണ് കേട്ടോ. അങ്ങനെ ഒരു പ്രോപ്പർട്ടിയാണ്. ടോട്ടലായിട്ട് ഒരു ഏക്കർ അഞ്ച് സെൻറ്റിലുള്ള പ്രോപ്പർട്ടിയാണ്. ഇത് വന്നിട്ട് ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. പുള്ളിയായിട്ട് തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്യാം. ഇത് ഇങ്ങോട്ട് കാണിച്ചേ. ദേ ഇതിൻ്റെ അപ്പുറത്തോട്ട് കാണുന്ന നമുക്ക് കുറച്ച് അങ്ങോട്ട് കാണുന്ന ഒരു വലിയ പാറയുണ്ട് കേട്ടോ. ശരിക്കും ആ മരങ്ങളൊക്കെ ആയിട്ട് മറിഞ്ഞിരിക്കുന്നുണ്ട്. അതിൻ്റെ ബാക്കിലേക്ക് ഒരു വലിയൊരു പാറയുണ്ട്. മാറ്റിടാൻ പാറയെന്ന് പറഞ്ഞിട്ട് ഇവിടെയുള്ള അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് കേട്ടോ. ഇവിടെ ഒത്തിരിയധികം പേര് ട്രക്കിംഗ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഇതിലോട്ട് കയറാനായിട്ട് അങ്ങനെ വരുന്നുണ്ട്. അത് കടക്കിൽ നിന്ന് കയറാൻ നമുക്ക് ഇതിൻ്റെ ഇടയിലൂടേക്ക് ഈ പാറയിലോട്ട് കയറാൻ സാധിക്കും കേട്ടോ. അങ്ങനെ ഒരു ഹൈലൈറ്റും കൂടെ ഈ പ്രോപ്പർട്ടിയോട് ചേർന്നുണ്ട്. ദേ ഇതിനകത്ത് നമുക്ക് രണ്ട് വീടുകളുണ്ട്. ഈ ഒരു വീടും പിന്നെ നമുക്ക് താഴെ ഒരു വീടും. ആ വീടിൻ്റെ പണി പൂർണ്ണമായിട്ടും ഫിനിഷ് ആയിട്ടില്ല. അകത്ത് താമസമൊക്കെ ഉണ്ട്, പക്ഷേ അതിൻ്റെ പുറത്തേക്കുള്ള പൂശ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനിയും പെൻഡിങ് ആണ്. ഈ വീട് വന്നിട്ട് രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിലുള്ള വീടാണ്. അതുപോലെ നമുക്ക് തൊട്ട് താഴെ ദാ ഈ വഴി തൊട്ട് താഴെ ഇറങ്ങുമ്പോൾ അടുത്തൊരു വീടുണ്ട്. അത് വന്നിട്ട് ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മിതി വരുന്നത്. അത് പോയിട്ട് ബാക്കിയുള്ള സ്ഥലത്തെല്ലാം റബ്ബറാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. നമുക്കിനി ബാക്കി വീടിൻ്റെ വിഷ്വൽസ് കാണാം. ബാ. ദാ ഈ കാണുന്ന വീടും അതിൻ്റെ വീടിരിപ്പെന്ന് പറയുന്നത് ടോട്ടൽ പതിനഞ്ച് സെൻറ്റിൽ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. അതുപോലെ തന്നെ തൊട്ട് താഴെയാണെങ്കിൽ പന്ത്രണ്ട് സെൻറ്റിൽ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. ഇത് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടും കൊടുക്കും കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കാം. നമുക്ക് ഈ മൊത്തം പ്രോപ്പർട്ടി ആണെങ്കിൽ, അതായത് ഒരേ ഏക്കർ അഞ്ച് സെൻറ്റ് മൊത്തത്തിലാണെന്നുണ്ടെങ്കിൽ ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് അവരിപ്പോൾ ഉദ്ദേശിക്കുന്ന വില. അപ്പോൾ ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഇനി ഇതുപോലെ നിങ്ങൾക്ക് അത്രയും ബഡ്ജറ്റ് ഇല്ല, ഇതുപോലെ ഒരു ഒരു വീട് മാത്രം വേണം അങ്ങനെയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഒരു പ്രൈസ് അവർ പറയുന്നുണ്ട്. അത് നിങ്ങൾ നേരിട്ട് ഓണറുമായിട്ട് തന്നെ ഡീൽ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വീടിനകത്തെ ദൃശ്യങ്ങൾ കാണാം. ഇത് കയറി വരുമ്പോൾ ചെറിയൊരു വരാന്ത സ്പേസ്. നമുക്ക് അകത്തേക്ക് പോകുമ്പോൾ ഇതാ ഇവിടെ ഒരു ലിവിങ് സ്പേസും അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് തന്നെ നമുക്ക് ഡൈനിങ് ഏരിയ കാണാൻ സാധിക്കും. ഇതാ ഇവിടെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. നല്ല വലിപ്പമുള്ളൊരു കിച്ചണാണ്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണ്. ഇതാ ഇവിടെ ഒരു വർക്ക് ഏരിയയും കാണാം. നമ്മുടെ വീടിൻ്റെ കാർ പാർക്കിംഗ് ദാ ഈ സൈഡിലായിട്ടാണ് വരുന്നത് കേട്ടോ. സൈഡിലായിട്ട് കവേർഡായിട്ട് ഒരു കാർ പാർക്കിംഗ് ഉണ്ട്. നമുക്ക് താഴത്തെ നിലയിൽ ശരിക്കും മൂന്ന് ബെഡ്റൂംസ് ഉണ്ട്. അതിൽ ദാ ഈ ബെഡ്റൂം, ദാ ഇതൊരു കോമൺ ബാത്റൂമാണ്. പക്ഷേ ഇതിനകത്തുള്ള ഫിറ്റിങ്സ് ഒന്നും അവർ ചെയ്തിട്ടില്ല, സാനിറ്ററി ഫിറ്റിങ്സ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചുമ്മാ ഒരു സ്റ്റോർ റൂമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ദാ ഈ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതിന് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇനി താഴത്തെ നിലയിൽ തന്നെ മൂന്നാമതൊരു ബെഡ്റൂമും കൂടെ ഉണ്ട്. പക്ഷേ അതിൻ്റെ പണി പൂർണ്ണമായിട്ടും പൂർത്ത പൂർത്തിയാക്കിയിട്ടില്ല കേട്ടോ. കണ്ടോ, ഇത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂം തന്നെയാണ്. പക്ഷേ അതിനകത്തുള്ള വർക്ക് ഇനിയും പൂർത്തിയാക്കിയിട്ടില്ല. ഒരു വീട് വിൽക്കാം എന്നുള്ള ഐഡിയ വന്നപ്പം പിന്നെ ബാക്കിയുള്ള പണി അങ്ങനെ പെൻഡിങ് വെച്ചേക്കുവാണ് കേട്ടോ. ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂമിനുള്ള പ്രൊവിഷൻ എല്ലാം ചെയ്തിട്ടുണ്ട്, പക്ഷേ പണി പൂർത്തിയാക്കിയിട്ടില്ല. അപ്പം താഴത്തെ നിലയിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് മൂന്ന് ബെഡ്റൂംസ് വരും, ഒരു കോമൺ ബാത്റൂമും വരും. നമുക്ക് താഴത്തെ നിലയിൽ തന്നെ അടുത്ത് വരുന്നൊരു ബെഡ്റൂമാണ്. നമുക്കിതാ ഈ ഒരു ബാത്റൂമിൻ്റെ സൈഡായിട്ട് വരുന്നത്. പക്ഷേ ഈ ബാത്റൂമിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫുൾ വർക്കും ഫിനിഷ് ചെയ്തിട്ടില്ല കേട്ടോ. സാനിറ്ററി വെയർസൊക്കെ ഇനിയും ഫിറ്റ് ചെയ്യാനുണ്ട്. ഇതാ ഇങ്ങനെ ഒരു ബെഡ്റൂമും കൂടെ വരുന്നുണ്ട്. അതായത് മൂന്ന് ബെഡ്റൂംസ് ആണ് താഴത്തെ നിലയിൽ വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ ദാ നല്ല വിശാലമായിട്ടുള്ളൊരു ലിവിങ് സ്പേസും നമുക്ക് രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. ഇതാ ഈ ഒരു ബെഡ്റൂം, അവിടെ ഒരു ബെഡ്റൂം. നമുക്ക് ഈ രണ്ട് ബെഡ്റൂമിനുമായിട്ട് ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ് ഫുള്ള് വർക്കും ഫിനിഷ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആ രീതിയിൽ കിടക്കുവാണ്. ഇതാ ഇത് അടുത്തൊരു ബെഡ്റൂം. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് ഈ ഒരു വീടിൻ്റെ നിർമ്മിതി വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു മൂ അഞ്ച് ബെഡ്റൂം, അതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ആയിട്ട് വരും, ഒരു രണ്ട് കോമൺ ബാത്റൂം, ആ രീതിയിലാണ് വരുന്നത്. പക്ഷേ അതിലെ ബാത്റൂമിൻ്റെയൊക്കെ ഫിറ്റിങ്സ് വെക്കാനുണ്ട്. നമുക്ക് താഴത്തെ ഒരു ബെഡ്റൂം ഫുള്ളായിട്ട് ഫിനിഷിങ് പണി ഫിനിഷ് ആയിട്ടില്ല. ഈ കണ്ടീഷനിലാണ് ഈ ഒരു വീടുള്ളത്. ദാ ഈ വീട്ടിലേക്കുള്ള വഴി നമുക്കിങ്ങനെ ഫോം ചെയ്തിട്ടിട്ടുണ്ട്. സൈഡിലൂടെ ലോറി വരുന്ന രീതിയിൽ നല്ല വീതിക്ക് തന്നെ വഴി ഫോം ചെയ്തിട്ടിട്ടുണ്ട്. ഇത് വന്നിട്ട് പന്ത്രണ്ട് സെൻറ്റിലാണ് ഈ ഒരു വീടിൻ്റെ നിർമ്മിതി വരുന്നത്. ഇതിൻ്റെ ബാക്കി പണികളെല്ലാം പെൻഡിങ് ആണ് കേട്ടോ. അതായത് നമുക്കിതിനകത്ത് കിച്ചണിൽ ഒരു ബെഡ്റൂമും പൂശിയിട്ടുണ്ട്, ബാക്കിയുള്ളത് ഇങ്ങനെ തന്നെ നിൽക്കുവാണ്. ഇപ്പം നിങ്ങൾക്ക് എടുക്കുന്നവർക്ക് ഇതിൻ്റെ ബാക്കി പണി പൂർത്തിയാക്കി നമുക്ക് താമസയോഗ്യമാക്കി. ഇപ്പോഴും താമസയോഗ്യമാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അകത്ത് ആൾ താമസമുണ്ട്, പക്ഷേ ഫുള്ളായിട്ട് വർക്ക് പൂശൊന്നും കഴിഞ്ഞിട്ടില്ല. ഇനിയും പെൻ പണികൾ പെൻഡിങ് ഉണ്ട്. ഈ വീട് മാത്രമാണെന്നുണ്ടെങ്കിലും കൊടുക്കും. പന്ത്രണ്ട് സെൻറ്റിൽ ഈ വീട് മാത്രമാണെങ്കിൽ കൊടുക്കും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രൈസ് നിങ്ങൾക്ക് ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കാം. ദേ ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്രോപ്പർട്ടി എക്സ്റ്റെൻഡ് ആയി കിടപ്പുണ്ടേ. കണ്ടോ, താഴേക്ക് വരുമ്പോഴത്തേക്കും ഈ റബ്ബർ നട്ടിരിക്കുന്നതെല്ലാം നമ്മുടെ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ വീടിരിപ്പ്, രണ്ട് വീടിൻ്റെയും വീടിരിപ്പ് പോയിട്ട് വീണ്ടും ഒരു എഴുപത്തേഴ് സെൻറ്റോളം വീണ്ടും സ്ഥലം കിടപ്പുണ്ട്. ദേ ഇത് തൊട്ട് ഈ മുള്ളുവേലി അടിച്ചേക്കുന്നുണ്ടോ, ദേ ഇത് തൊട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ റോഡ് ഫ്രണ്ടേജ് വരുന്നത് കേട്ടോ. നമുക്കിതാ ഈ ഒരു റോഡ് കടയ്ക്കൽ ട്രഷറി ഓഫീസിൻ്റെ അടുത്തൂടെ അവിടെ നിന്ന് തിരിഞ്ഞ് വരുന്ന റോഡാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇതാ ഇങ്ങനെ ഒരു ഫ്രണ്ടേജ് കിട്ടും. നമുക്ക് വീട് പോയിട്ട് ഇതിൽ ഈ ബാക്കി റബ്ബർ മാത്രം വാങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും എടുക്കാം. അതാണെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഈ മുള്ളുവേലിയുടെ അവിടം തൊട്ട് ഇതാ ഇതുവരേക്ക് ഈ മുള്ളുവിലടിച്ചേക്കുന്നുണ്ടോ, ഇത്രയും റോഡ് ഫ്രണ്ടേജിൽ നമുക്ക് പ്രോപ്പർട്ടി പിന്നെ അങ്ങ് ബാക്കിലേക്കാണ് കിടക്കുന്നത്. മൊത്തത്തിലെടുക്കുന്നതാണെങ്കിൽ ഒരു സ്ക്വയർ പ്ലോട്ടായിട്ട് തന്നെ കിട്ടും കേട്ടോ. അങ്ങ് താഴെ വരേക്കുമായിട്ട് സ്ക്വയർ പ്ലോട്ടിൽ രണ്ട് വീടുകൾ സ്വന്തമാക്കാം. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ നേരിട്ട് ഓണറായിട്ട് ഡീൽ ചെയ്യാം. ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില ഒന്നേകാൽ കോടിയാണ് കേട്ടോ. അതായത് ഒരേ ഏക്കറും അഞ്ച് സെൻറ്റും ടോട്ടലായിട്ട് അത്രയും വരുന്നുണ്ട്. നമുക്ക് ഒരു സെൻറ്റിന് ഏകദേശം ഒരു ഒന്ന് ചില്ലറ അത്രയൊക്കെയാണ് കോസ്റ്റ് വരുന്നത്. ഇതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.